ദൈവദൂതന്മാരിൽ ഒരു കൂട്ടർ പാപം ചെയ്തുവെന്ന് ബൈബിൾ വ്യക്തമായി പ്രസ്താവിക്കുന്നു. അവരുടെ നേതാവ് സാത്താനായി തീർന്ന ലൂസിഫറാണ്. നിഗളമായിരുന്നു അവൻ്റെ പാപം. ദൈവത്തോട് സമനാകുകയും ദൈവസിംഹാസനത്തിലിരുന്ന് വാഴുകയും ചെയ്യുവാൻ അവൻ ആഗ്രഹിച്ചു. അരുണോദയപുത്രനായ ലൂസിഫർ എന്നാണ് സാത്താനെ സംബോധന ചെയ്തിരിക്കുന്നത്. ദൈവദൂതന്മാരെ പ്രഭാത നക്ഷത്രങ്ങൾ എന്ന് വിളിച്ചിട്ടുണ്ട്. കാരണം സൃഷ്ടിയുടെ പ്രഭാതത്തിൽ അഥവാ ആരംഭത്തിൽ ദൈവം ആദ്യമായി സൃഷ്ടിച്ചതും അവരെയാണ്. അപ്രകാരം സൃഷ്ടിയുടെ അരുണോദയത്തിൽ നിർമ്മിക്കപ്പെട്ടവനായതുകൊണ്ടാണ് സാത്താനെ അരുണോദയപുത്രനായ ലൂസിഫർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. അവൻ ദൈവത്തോട് മത്സരിച്ച് പാപം ചെയ്തപ്പോൾ അവനെയും അവനോടൊപ്പം അതിൽ പങ്കാളികളായി തീർന്ന ദൂതന്മാരെയും ദൈവം വിശുദ്ധ ദൈവപർവ്വതത്തിൽ നിന്നും തള്ളി കളഞ്ഞു. സാത്താനോടൊപ്പം പാപം ചെയ്ത രണ്ട് വിഭാഗം ദൂതന്മാരെ പറ്റി തിരുവെഴുത്ത് പ്രസ്താവിക്കുന്നുണ്ട്. അതിലൊരു കൂട്ടർ സാത്താനോടൊപ്പം ആകാശമണ്ഡലത്തിൽ അധിവസിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പാപം ചെയ്ത സാത്താനും അവൻ്റെ ദൂതന്മാർക്കും വേണ്ടിയാണ് ദൈവം അഗ്നിനരകം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ അവിടെ തള്ളപ്പെടുന്ന കാലം വരെ അവർക്ക് അധിവസിപ്പാനായി ആകാശമണ്ഡലം ദൈവം അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. ആകയാലാണ് ആകാശത്തിലെ അധികാരത്തിന് അധിപതി എന്നു സാത്താനെയും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളെന്നും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേന എന്നും അവൻ്റെ ദൂതന്മാരെയും വിളിച്ചിരിക്കുന്നത്. സാത്താനും അവൻ്റെ ദൂതന്മാരും ഇന്ന് ആകാശമണ്ഡലത്തിൽ അധിവസിച്ച് ദൈവജനത്തിന് എതിരായി പ്രവർത്തിക്കുന്നു. അവർ ഇന്നും സ്വതന്ത്രരാണ്, ബന്ധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ രണ്ടാമത്തെ വിഭാഗം ദൂതന്മാർ ബന്ധിതരാണ്. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിൻ്റെ ചങ്ങലയിട്ട് അധോലോകത്തിലാക്കി എന്നാണ് ബൈബിൾ പഠിക്കുമ്പോൾ നാം കാണുന്നത്. നരകം എന്നല്ല, ന്യായവിധിക്കായി കാപ്പാൻ കൽപ്പിച്ചു. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൻ്റെ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. ബന്ധിതരായ ഈ ദൂതന്മാരുടെ പാപം തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയി എന്നതാണ്. പാപം ചെയ്ത ദൂതന്മാരുടെ ന്യായവിധി എപ്പോഴാണ് നടക്കുന്നത്? മഹാദിവസത്തിൻ്റെ ന്യായവിധിക്കായി അവരെ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് യൂദാ പ്രസ്താവിക്കുന്നത്. ആസന്ന ഭാവിയിൽ മൂന്ന് ന്യായവിധികളാണ് നടക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കലെ വിധി. രണ്ട്, തേജസ്സിൻ്റെ സിംഹാസനത്തിങ്കലെ വിധി.
3 വെള്ള സിംഹാസനത്തിങ്കിലെ വിധി എന്നിവയാണ്. ഇതിൽ ആദ്യത്തേത് വിശ്വാസികളുടെ ന്യായവിധിയും രണ്ടാമത്തേത് ജാതികളുടെ ന്യായവിധിയുമാണ്. അപ്പോൾ ദൂതന്മാരെ വിധിക്കുമെന്ന് കരുതുവാൻ ന്യായമില്ല. മൂന്നാമത്തേത് മരിച്ചുപോയ ദുഷ്ടന്മാരുടെ ന്യായവിധിയത്രേ. ഈ ന്യായവിധികളിൽ മഹാദിവസത്തിന്റെ വിധി എന്നത് വെള്ള സിംഹാസനത്തിങ്കിലെ വിധിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴാണ് വിശ്വാസികൾ ക്രിസ്തുവിനോടൊപ്പം ലോകത്തെ ന്യായം വിധിക്കുന്നത്. നാം ലോകത്തെ വിധിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയ ശേഷം അതേ ബന്ധത്തിലാണ് നാം ദൂതന്മാരെ വിധിക്കുമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് അപ്പോസ്തലൻ പ്രസ്താവിക്കുന്നത്. 1 കൊരിന്ത്യർ 6:2-3 വാക്യങ്ങൾ. ആകയാൽ വെള്ള സിംഹാസനത്തിങ്കലാണ് ദുഷ്ടന്മാരും പാപം ചെയ്ത ദൂതന്മാർക്കുമുള്ള നിത്യ ശിക്ഷാവിധി നടക്കുന്നത്. അതിനാൽ രണ്ടു കൂട്ടരും വെള്ള സിംഹാസനത്തിങ്കൽ നിന്ന് പ്രസ്തുത വിധി പ്രാപിച്ച് തീപ്പൊയ്കയിലേക്ക് പോകുമെന്ന് വേണം കരുതുവാൻ. സാത്താനെ വെള്ള സിംഹാസനത്തിങ്കൽ കൊണ്ടുവന്ന് വിസ്തരിക്കുകയില്ല. സഹസ്രാബ്ദ വാഴ്ചയുടെ അവസാനത്തിങ്കൽ അവനെ നേരെ നരകത്തിൽ തള്ളിയിടും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യം. അതിനുശേഷമാണ് വെള്ള സിംഹാസനം വയ്ക്കുന്നത്. തത്സമയം സ്വതന്ത്രരായ സാത്താന്യ ദൂതന്മാരെയും പാതാളത്തിങ്കൽ ബന്ധിതരായിരിക്കുന്ന ദൂതന്മാരെ ന്യായം വിധിച്ച് അഗ്നി നരകത്തിൽ തള്ളിയിടും. ഈ ന്യായവിധിയിൽ വിശ്വാസികൾക്ക് ക്രിസ്തുവിനോടൊപ്പം ദൂതന്മാരെ വിധിപ്പാൻ അവകാശമുണ്ടായിരിക്കും. പ്രസ്തുത ഉന്നത പദവിക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.